അണിചേർന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെയും അവസാനം കെ കെ മഹേശന്റേത് തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യം. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വെള്ളാപ്പള്ളി നടേശൻ അധികാരത്തിൽ വന്ന് ഇതിൽ നിന്നും മോഷ്ടിക്കാവുന്ന കാശ് മുഴുവൻ മോഷ്ടിച്ചുകൊണ്ട് പോയതല്ലാതെ രണ്ടായിരത്തി രണ്ട് മുതൽ എസ് എൻ ഡി പി യോഗത്തിന് രജിസ്ട്രേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള അവസ്ഥ ഓരോ ശ്രീനാരായണീയനും മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ രജിസ്ട്രേഷനാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. പതിനഞ്ച് വർഷത്തേക്കാണ് ഇപ്പോൾ തരുന്നത്. ആ പതിനഞ്ച് വർഷത്തെ രജിസ്ട്രേഷൻ തീർന്നു കഴിഞ്ഞാൽ ആ കാറ് നമുക്ക് നിരത്തിലിറക്കുവാൻ കഴിയുകയില്ല. അതിന് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കണം. അതില്ലെങ്കിലും നമുക്ക് ഈ കാറിനെ നിരത്തിലിറക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഇത്രയും മഹത്തായ ഒരു പ്രസ്ഥാനത്ത് ഇത്രയും കാലം ഭരിച്ചിരുന്ന ഒരാൾക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെ രജിസ്ട്രേഷൻ നിലവിലില്ല എന്ന് പറയുമ്പോൾ എന്താണ് അവര് കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സത്യാവസ്ഥ പറഞ്ഞാൽ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന് രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് എസ് എൻ ഡി പി യോഗം കാണുന്നത്. ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ കാണിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന വെള്ളാപ്പള്ളി നടേശനെ ആ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയേ മതിയാവൂ. അതിനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി കേരളത്തിലുടനീളം എല്ലാ യൂണിയനുകളും പ്രതിഷേധ മാർച്ച് കൊണ്ടും ഉപരോധിക്കുവാൻ തീരുമാനിച്ചത്. അതേപോലെ ഈ കേസ് വ്യക്തമായി തെളിച്ചത്ത് വന്ന് വെള്ളാപ്പള്ളി നടേശനെ ഈ കസേരയിൽ നിന്നും ഇറക്കി വിടണമെങ്കിൽ രാഷ്ട്രീയക്കാർ മൗനം വെടിഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയക്കാർ ഇത്രയും വലിയ ഭൂകമ്പമുണ്ടായിട്ടും ഇത്തരത്തിലൊരു കൊലപാതക ശ്രമത്തിന് തുല്യമായ ആത്മഹത്യ പ്രേരണയുണ്ടായിട്ടും എന്തുകൊണ്ട് മൗനം വെടിയുന്നില്ല എന്നാണ് സഹോദര ധർമ്മവേദി ചോദിക്കുവാനുള്ളത്. അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കനത്ത മൗനം വീക്ഷിക്കുകയാണ്. വോട്ടിന് വേണ്ടിയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എങ്കിലും ഇത്രയും ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ശ്രീനാരായണീയ സമൂഹത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെയും കുടുംബത്തെയും മാത്രം താങ്ങുന്ന സർക്കാരുകളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നാളുകളിൽ നിങ്ങൾ ഇതിന് കനത്ത വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എസ് എൻ ഡി പി യോഗത്തിലുള്ള ഓരോ അംഗങ്ങളും നിങ്ങൾക്കെതിരായിട്ട് വോട്ട് ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ അല്ല എസ് എൻ ഡി പി യോഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ. കാലം ഇതിനെല്ലാം തിരുത്തൽ കുറിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം രാഷ്ട്രീയക്കാർക്കും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സമാരാധ്യനായ യോഗത്തിന്റെ മുൻ പ്രസിഡന്റും ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ വർക്കിംഗ് ചെയർമാനുമായ ശ്രീ അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ അവറുകളെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം.